എന്നാൽ ഇപ്പോൾ സകലം അവന് കീഴ്പ്പെട്ടായി കാണുന്നില്ല. എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി ഓ
മരണം ആസ്വദിക്കുവാൻ ദൂതന്മാരേക്കാൾ അല്പം താഴ്ത്തിയവനായ യേശു.
മരണമാസ്വദിപ്പാൻ. എന്തിനാ മരണം ആസ്വദിച്ചേ? ഇപ്പോൾ മരണം നീക്കണ്ടേ? സുവിശേഷം പ്രസംഗിക്കുകയാണെങ്കിൽ മരണം, കാരണം മരണം കടന്നുകൂടിയതാ, ഒറിജിനൽ പ്ലാനിലുള്ളതല്ല. അപ്പം ആ തന്റെ മരണത്താൽ മരണത്തിന്റെ അധികാരിയായ പിശാചിനെ ആജീവനകാന്ത മരണഭീതിയിൽ കഴിഞ്ഞവരൊക്കെയും തന്റെ മരണത്താൽ വിടുവിച്ചു. അപ്പം തന്റെ മരണം, യേശുവിന്റെ മരണം എന്ന് പറയുന്നത് നമ്മുടെ മരണമാണ് യേശു മരിച്ചത്. ഇപ്പോൾ സകലവും കീഴ്പ്പെടുത്തിയതായി കാണുന്നില്ല. ഒരിടത്ത് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, മനുഷ്യനെ അവൻ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിഞ്ഞവനായി അവനെ തന്റെ സകല പ്രവൃത്തികളുടെയും തന്റെ കൈകളുടെ സകല പ്രവൃത്തികൾക്ക് അവനെ അധിപതിയാക്കി സകലവും അവന്റെ കാൽക്കീഴെ ആക്കിയിരിക്കുന്നു എന്ന് ഒരിടത്ത് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു. കാരണം അങ്ങനൊരു അങ്ങനൊരു അവസ്ഥ ഉണ്ടായിരുന്നു എന്ന് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു എന്നാ. സാക്ഷ്യം പറയുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഇപ്പോൾ സകലവും അവന് അവന് കീഴ്പ്പെട്ടതായി കാണുന്നില്ല. സകലവും അവനെ അവന് കീഴാക്കിയതിൽ ഒന്നിനെയും കീഴ്പ്പെടുത്താതെ വിട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ സകലവും അവന് കീഴ്പ്പെട്ടതായി കാണുന്നില്ല. എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൈവത്തെക്കാൾ അല്പം ഒരു താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചത് കൊണ്ട് അവനെ ഇപ്പം കാണുന്നില്ല. ഇപ്പം മരണം ഇപ്പം സകലവും കീഴ്പ്പെട്ടതായി കാണുന്നില്ല. But but we see Jesus. ഇപ്പം നോക്കുമ്പോ കാലിന് വേദനയുണ്ട്, കാലെ ചുളിവുണ്ട്, മുഖത്ത് ചുളിവുണ്ട്, നര വന്നിട്ടുണ്ട്, മുടി പൊഴിഞ്ഞിട്ടുണ്ട്, സകലവും കാൽ കീഴേ ആയതായി കാണുന്നില്ല. പക്ഷേ എങ്കിലും മനുഷ്യർക്ക് ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും നിയമിച്ചാക്കിയിരിക്കാൽ അങ്ങനെ തന്നെ യേശുവും ഒരിക്കലായി യേശുവും ഒരിക്കലായി മരിച്ച്. അപ്പൊ യേശു ഏത് മരണമാണ് മരിച്ചത്? ഏത് മരണമാണ് മരിച്ചത്? ഇവിടെ എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ? He should taste death for everyone. He should taste death for everyone. ഒരിക്കലായി അവൻ സകലർക്കും വേണ്ടി മരണം ആസ്വദിച്ചു. അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക്. എന്തുകൊണ്ടാ സ്ക്രിപ്ചർ പറയുന്നത് see glory and honour and immortality, eternal life കിട്ടും. ഗ്ലോറി, ഓണർ, ഇമ്മോർട്ടാലിറ്റി എന്ന് പറയുമ്പോൾ മരിച്ച ശേഷം ക്രിസ്തുവിനോടുകൂടെ പോകുന്നതിനെ കുറിച്ചല്ല. I shall not die but I live. ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരിക്കും എന്നതാണ് ഇമ്മോർട്ടാലിറ്റി. ഇതായിരുന്നു അപ്പോസ്തലന്മാരുടെ ഹൃദയത്തിൽ അവരുടെ പ്രത്യാശ.